ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സുഖമല്ല എല്ലാവർക്കും? എല്ലാവരും സുഖമായിട്ടിരിക്കും വിചാരിക്കുന്നു. അപ്പൊ ഇന്ന് നമ്മൾ അടിപൊളി വീഡിയോ ആയിട്ട് ചെയ്യാൻ പോകുന്നത്, അതായത് ഇന്നൊരു പെഡിക്യൂർ വീഡിയോ ആണ് ചെയ്യാൻ പോകുന്നത്. കുറേ നാളെ പെഡിക്യൂർ വീഡിയോ ചെയ്യണം വിചാരിക്കുന്നു. അപ്പൊ ഇന്നാണ് സമയം കിട്ടിയത്, നമുക്ക് അടിപൊളി ഒരു പെഡിക്യൂർ ഒക്കെ ചെയ്തിട്ട് വരാം കേട്ടോ.
അപ്പം ഞാനിതാ ഈ ഒരു പാത്രമായിട്ടോ എടുക്കുന്നത്. നമ്മൾ പെഡിക്യൂർ ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രമായിട്ട് ഞാൻ ഇത് വാങ്ങിയതാണ്. നിങ്ങൾക്ക് വല്ല ഉരുളിയോ വേറെ ഏതെങ്കിലും പാത്രം എടുക്കാം, നിങ്ങൾ ഇഷ്ടം പോലെ ബക്കറ്റ് വേണമെങ്കിൽ എടുക്കാം, ഒരു പ്രശ്നമില്ല. അപ്പം ഞാൻ ആദ്യം അതിൽ ഇളം ചൂടുവെള്ളം ഒഴിച്ച് ഉപ്പിട്ട് കൊടുത്തു, നാരങ്ങ ഇട്ട് കൊടുത്തു. പകുതി നാരങ്ങ മാത്രം മതി, നമുക്ക് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ തേച്ച് കൊടുക്കാൻ മാത്രമായിട്ടാണ് നാരങ്ങ ഇടുന്നത്.
ഷാമ്പു ഇട്ട് കൊടുത്തു.
പിന്നെ ബേക്കിംഗ് സോഡ ഉണ്ടെങ്കിൽ അതിടാം, എൻ്റെ അടുത്ത് ഇല്ലാത്തതുകൊണ്ട് ഞാനത് ഇടുന്നില്ല. അത് കഴിഞ്ഞിട്ടൊരു പാക്ക് ഉണ്ടാക്കുകയാണ്. പഞ്ചസാര ഇട്ടു, കോഫി പൗഡർ ഇട്ടു, അത് ഇൻസ്റ്റൻറ്റ് കോഫി തന്നെ ആവണം. പിന്നെ നമ്മൾ ചെറുനാരങ്ങ ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് മാറ്റി വെക്കുക. പിന്നെ അടുത്ത പാക്ക് ഉണ്ടാക്കാൻ പോകുന്നത് അരിപ്പൊടി, തൈര് ഇത് മാത്രം വെച്ചാണ്. ഇതും മിക്സ് ചെയ്തിട്ട് മാറ്റി വെക്കുക. അപ്പോൾ ഇതാ നമ്മൾ കാല് വന്നിട്ടുണ്ട്. എനിക്ക് കാല് അത്രയും ദാരുണമായിട്ടാണ് ഉള്ളത്. ഞാൻ തീരെ നോക്കാറില്ല, ടാൻ അടിച്ച് പണ്ടാറായിട്ടാണ് ഉള്ളത്. എന്താ അവസ്ഥ എന്ന് പോലും അറിയില്ല. കാലിൻ്റെത് അത്രയും പരിതാപകരമാണ് എൻ്റെ കാലിൻ്റെ അവസ്ഥ. അപ്പോൾ ചിലവരൊക്കെ പറയുന്ന പോലെ തന്നെ കാലിൻ്റെ അവസ്ഥ നോക്കിയിട്ടുണ്ടെങ്കിൽ പെണ്ണിൻ്റെ സൗന്ദര്യം കാണുന്നതാണ്. പക്ഷെ എൻ്റെ കാലിൻ്റെ അവസ്ഥ ദാരുണമായതുകൊണ്ട് ആരും ഇങ്ങോട്ട് നോക്കണ്ട, അത്രക്ക് അവസ്ഥയായിട്ടാണുള്ളത്. അപ്പോൾ ഇതാ നമ്മൾ കീറിൽ വന്ന് കാലിൽ ടാൻ അടിച്ച് കറുത്ത് പോയി എന്തൊക്കെയോ ആയിട്ടാണ് ഉള്ളത്. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ നെയിൽ പോളിഷാണ് കളയുന്നത്. നിങ്ങളുടെ അടുത്ത് ഇതുപോലെ ടിഷ്യൂ റിമൂവർ ഉണ്ടെങ്കിൽ അതിനെ കൊണ്ട് കളഞ്ഞോളൂ. ഒറ്റൊരു സ്ട്രിപ്പ് മാത്രം മതി കളയാൻ വേണ്ടിയിട്ട്, വേറെ ഒന്നും വേണ്ട. അടിപൊളിയായിട്ട് മുഴുവനായിട്ട് പോവും. നമ്മൾ ആ ലിക്വിഡെല്ലാം വാങ്ങിച്ചിട്ട് വെറുതെ തീർക്കുന്ന ഒരു അവസ്ഥ വേറെ തന്നെ ഒരു അവസ്ഥയാണ്. അതുകൊണ്ട് ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കൂ. ഒറ്റൊരു സ്ട്രിപ്പ് മാത്രം മതി, ഒരു ടിഷ്യൂ മാത്രം മതി. അത്രയും നമുക്ക് വേർത്താണ് ആ ടിഷ്യൂ വാങ്ങിയിട്ടുണ്ടെങ്കിൽ. ഡാസ്ലറിൻ്റെ നോക്കി വാങ്ങിച്ചോളൂ, അറുപത് രൂപ ഉണ്ടാവും, പക്ഷെ എന്നാലും നോക്കി വാങ്ങിച്ചോളൂ, അടിപൊളിയായിരിക്കും. അപ്പം എൻ്റെ നെയിൽ പോളിഷിൽ ഞാൻ സ്റ്റുഡിയോന്ന് വാങ്ങിയ ഒരു പച്ച കളറാണ് ഇട്ടിരിക്കുന്നത്. അത് ഞാൻ മുഴുവൻ ഇതാ എടുത്ത് കളയാന്ന്. കാരണം ഒറ്റ ടിഷ്യൂ കൊണ്ട് രണ്ട് കാലം വേണമെങ്കിൽ നമുക്ക് തുടച്ച് കളയാൻ പറ്റും. അത്രയ്ക്ക് അടിപൊളിയാണ് നമ്മൾ ഡാസ്ലറിൻ്റെ. പരസ്യം ചെയ്യുന്നതല്ല, പക്ഷേ ഒരു പരസ്യമായിട്ട് നിങ്ങളെടുത്തോളൂ. അത് കഴിഞ്ഞിട്ട് നമ്മളെ കാല്, ഓഹ് എന്ത് കാലം ഇതാ, അതി അവസ്ഥയായിട്ടാണുള്ളത് ഇതാ. അപ്പം ഞാൻ എൻ്റെ ഇളം ചൂട് വെള്ളത്തിൽ ഞാൻ മുക്കി വെച്ചിട്ടുണ്ട്. ഒരു പത്ത് മിനിറ്റോ പതിനഞ്ച് മിനിറ്റോ അല്ലെങ്കിൽ ഇരുപത് മിനിറ്റോ അങ്ങ് മുങ്ങി കിടക്കട്ടെ, കാലൊക്കെ അങ്ങ് അറിയട്ടെ എന്താണ് എന്ന്. ഇനി കാലിൽ നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കണം. ആ നാരങ്ങയില്ലേ നമ്മൾ പകുതി വെച്ച് മുറിച്ച്, ആ നാരങ്ങേനെ കൊണ്ട് തേച്ച് ഉരച്ച് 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 ആ കാലിലെ മഞ്ഞ കളറ്, നഖത്തിലെ മഞ്ഞ കളറ് പോകുന്ന വരെ എത്ര മാക്സിമം ഉരക്കാൻ പറ്റും അത്രയും മാക്സിമം ചെയ്തോളൂ. നമ്മൾ പാർലറിലെല്ലാം പോയാൽ ചിലപ്പം അരമണിക്കൂർ കൊണ്ടെല്ലാം നമ്മൾ പെഡിക്യൂർ ചെയ്യും. നമ്മൾ ഇത് ചെയ്യുമ്പോൾ ചിലപ്പോൾ ഒന്നര മണിക്കൂർ അല്ലെങ്കിൽ രണ്ട് മണിക്കൂറോ നമ്മൾ എടുക്കും. അത്രയ്ക്ക് അടിപൊളിയായിട്ടാണ് നമ്മൾ ഈ വീട്ടിൽ നിന്ന് പെഡിക്യൂർ ചെയ്യാൻ പോകുന്നത്. അങ്ങനെ നമ്മൾ നല്ലോണം മസാജ് ചെയ്ത് ചെയ്ത കാലിൻ്റെ കണ്ട ഇപ്പം ഒരു ചെറിയ ഭംഗി വന്നിട്ടില്ലേ, അതങ്ങനെ തന്നെ വെള്ളത്തിൽ മുക്കിയിട്ട് കഴിഞ്ഞാൽ പിന്നെ പത്ത് മിനിറ്റ് കഴിയുമ്പോൾ ആരെ കാലായാലും ഇങ്ങനെ ഇരിക്കും.
അപ്പോൾ ലേശം ഇങ്ങനെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് അഴുക്ക് കളയണം. അഴുക്കാൻ പറയാനൊന്നുമില്ല, പക്ഷെ എന്നാലും അഴുക്കുണ്ടാവും. ആ നഖത്തിൻ്റെ അവസ്ഥയാണ് ദാരുണമായിട്ടുണ്ട് എൻ്റെ നഖത്തിൻ്റെ അവസ്ഥ. അതിൻ്റെ ഉള്ളിലൂടെ ഞാൻ ഇത് ഈ സാധനം കണ്ട, ഇതെൻ്റെ പിമ്പിളിൻ്റെ ബ്ലാക്ക് ഹെഡ്സ് എടുക്കുന്ന സാധനമാണ്. പക്ഷേ നമ്മൾ അഴുക്കെടുക്കാൻ ബെസ്റ്റാണ് ഈ സാധനം. വേറെ ഒരു സാധനം വേണ്ട അഴുക്കെടുക്കാൻ വേണ്ടിയിട്ട്. ഇതിനെ കൊണ്ട് എടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേദനയോ ഒന്നും അറിയില്ല. പക്ഷെ പിമ്പിൾസിന് പിന്നെ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ കഴുകിയിട്ട് യൂസ് ചെയ്യണം കേട്ടോ, അല്ലെങ്കിൽ നമുക്ക് അടുത്ത എന്തെങ്കിലും അസുഖം വരും. അതുകൊണ്ട് അഴുക്കെടുക്കുന്നുണ്ടെങ്കിൽ ഇത് യൂസ് ചെയ്യാൻ നെയിൽ കട്ടറിങ് കാട്ടിയും അത്രയും ബെസ്റ്റായ ഒരു സാധനമാണ് ഇത്. ഈ സാധനം ഇതിൻ്റെ പേര് എനിക്ക് ഓർമ്മയില്ല. അതുകൊണ്ട് ഇതിനെ കൊണ്ട് നമ്മൾ ഈ ക്യൂട്ടിക്കിളിൻ്റെ അവിടെയൊക്കെ തുടച്ചുരച്ചിട്ടുണ്ടെങ്കിലേ ആ ഡെഡ് സ്കിന്ന് മുഴുവൻ അങ്ങ് പോയിക്കോളും. അത്രക്ക് അടിപൊളിയാണ്. വേദന ഒന്നും ഉണ്ടാവില്ല, ഒരു വേദനയും ഉണ്ടാവില്ല. നമുക്ക് തീരെ വേദനയില്ലാണ്ട് നമുക്ക് അഴുക്കെല്ലാം അടിപൊളിയായിട്ട് എടുത്തരാൻ പറ്റുന്ന ഏക ഒരു സാധനമാണ്. ഉള്ളവർ ഉപയോഗിക്കുക, ഇല്ലാത്തവർ ജസ്റ്റ് ഒന്ന് നിങ്ങളൊന്ന് വാങ്ങിച്ചിട്ട് വരിക, എങ്ങനെയുണ്ടെന്ന് പറയുക. നെൽക്കട്ടറിയും കാട്ടിയും അത്രക്ക് അടിപൊളിയാണ്. നമുക്ക് കാലിൻ്റെ അഴുക്ക് മുഴുവനും, കാലിലിപ്പോൾ ഇത്രയും നഖമുണ്ട് എനിക്ക്, അങ്ങ് ഉള്ളിൽ വരെ എത്തണം. നെൽക്കട്ടറാണെങ്കിൽ എടുത്തിട്ടുണ്ടെങ്കിൽ പകുതിക്ക് ആ നഖം വരെ പൊട്ടിപ്പോകും, ആ അവസ്ഥയായിരിക്കും. പക്ഷേ ഈ സാധനമാകുമ്പോൾ നല്ല അടിപൊളിയാണ്. നമുക്ക് ബ്ലാക്ക് ഹെഡ്സ് എടുക്കാനും ഉപയോഗിക്കാം, നമ്മൾ നഖത്തിൻ്റെ അഴുക്കെടുക്കാനും നമുക്ക് അടിപൊളിയായിട്ട് യൂസ്ഫുള്ളാവും. അപ്പം ഞാനത് മുഴുവനും നല്ല വൃത്തിക്ക് എടുത്തിട്ടുണ്ട്. കാരണം ചളിയായിട്ടൊന്നുമില്ല, കാരണം ചളിയൊന്നും നടക്കുന്നില്ലല്ലോ. പക്ഷേ ഈ സ്കിന്ന് മുഴുവനും നല്ലോണം കുറച്ച് വളർന്നിട്ടുണ്ടായിരുന്നു. പ്രത്യേകിച്ച് ഈ ക്യൂട്ടിക്കിൾസ് മുഴുവനും ഒരുമാതിരിയായിരുന്നു. അത് മുഴുവനും ഞാൻ വൃത്തിക്കങ്ങ് എടുത്തിട്ടുണ്ട് ആ സാധനത്തിനെ കൊണ്ട്. അപ്പം ടപ്പ ടപ്പേന്ന് പറഞ്ഞപ്പോൾ നമ്മളത് മുഴുവനും കഴിഞ്ഞ് ഇനി നഖം മുറിക്കലാണ്. ഒരുപാടൊന്നും ഞാൻ മുറിക്കുന്നില്ല, കാരണം ഞാൻ കഷ്ടപ്പെട്ട് വളർത്തിയ എൻ്റെ നഖമാണ്. എവിടെയും ഞാൻ കുത്തി പൊട്ടിക്കാണ്ട് കൊണ്ട് നടന്നതാണ്. അതുകൊണ്ട് ഒരുപാടൊന്നും മുറിക്കുന്നില്ല, ജസ്റ്റ് ഒന്ന് ഷേപ്പ് ചെയ്യുക, ഒരു കുറച്ച് മുറിച്ച് കൊടുക്കുക, വളർന്നോളും. ഇത്തിരി മുറിച്ചിട്ട് ബാക്കി ഞാൻ അങ്ങ് വിടും, ഷേപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നാലേ നമ്മൾ കാലിലൊക്കെ പെഡിക്യൂർ ചെയ്ത് നെയിൽ പോളിഷെല്ലാം ഇട്ടാൽ അടിപൊളിയാവുള്ളൂ. അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് വളർത്തിയ നഖം ഷേപ്പ് ചെയ്ത് മുറിച്ചെടുക്കുന്നുണ്ട്. പക്ഷെ ബാക്കി എല്ലാ കുഞ്ഞു നഖങ്ങളും ഞാൻ മുറിച്ചുകൊണ്ടിരിക്കുകയാണ്, കാരണം അത് വളർത്തുന്നതിൽ ശരിയില്ല. അതുകൊണ്ട് അത് ഞാൻ മുറിച്ച് കളഞ്ഞിട്ടുണ്ട്. എൻ്റെ ഇതാ പിന്നെയും കാല് വെള്ളത്തിൽ മുക്കി വെച്ചിട്ടുണ്ട്. ഒന്നും കൂടി ഷേപ്പ് ചെയ്തെടുക്കുന്നുണ്ട്, നല്ല പക്കയായിട്ട് ഷേപ്പ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി കാലിൽ നമ്മളൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുകയെന്ന്. നമ്മൾ പല്ലൊക്കെ എപ്പോഴും തേക്കുന്നതല്ലേ, ഇടയ്ക്ക് ഇതുപോലെ കാലും കൂടെ തേക്കണേ. കാലല്ല, കാലിൻ്റെ നഖം കൂടെ തേക്കണം, അടിപൊളി കളറായിട്ട് വരും. കാരണം ഒന്നെങ്കിൽ കോൾഗേറ്റിനെ കൊണ്ട് തേക്കുക, കോൾഗേറ്റാണ് ബെസ്റ്റ്. അതിൽ നമ്മൾ പല്ല് തേക്കുമ്പോൾ തന്നെ അവർ പറയുന്നില്ലേ കാൽഷ്യം ഉണ്ട് അടിപൊളിയാണെന്ന്, നിങ്ങളെ പല്ല് സ്ട്രോങ് ആവും എന്നൊക്കെ. അതുപോലെ നഖത്തിന് ഇച്ചിരി കാൽഷ്യം എല്ലാം വേണേ. അതുകൊണ്ട് കോൾഗേറ്റോ അല്ലെങ്കിൽ വെച്ചിട്ട് ഒന്ന് തേച്ച് കൊടുക്കുക. എൻ്റെ അടുത്ത് ഇപ്പോൾ കോൾഗേറ്റ് ഇല്ലാത്തതുകൊണ്ട് ഞാൻ നമ്പൂതിരീസിൻ്റെ ഒരു സോൾട്ടിൻ്റെ പേസ്റ്റ് ഉണ്ട്, അതിനെ കൊണ്ടാട്ടോ തേക്കുന്നത്. നല്ലോണം തേച്ചൊരച്ച് കൊടുക്കുക. ആ മഞ്ഞ കളറൊക്കെ പോയി അങ്ങ് വെളുത്ത് വരട്ടെ നഖമൊക്കെ. നല്ല ഒരു അടിപൊളിയായിട്ട് ഇങ്ങനെ തേച്ചൊരച്ച്. പിന്നെ തേക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മളെ പഴയ ബ്രഷ് തന്നെ ഉപയോഗിക്കുക. ഇപ്പോൾ ഉപയോഗിക്കുന്ന ബ്രഷ് പല്ലിനും കാലിനും ഒരേ ബ്രഷ് ആക്കാണ്ടിരിക്കാൻ നോക്കുക. അത് കഴിഞ്ഞിട്ട് പിന്നെയും വെള്ളത്തിലിട്ടിട്ട് നല്ലോണം തേച്ചൊരച്ചെടുക്കുക.
അപ്പം നമ്മൾ നഖമെല്ലാം നമ്മൾ ബ്രഷ് ചെയ്തിട്ട് അടിപൊളിയാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് മടമ്പിനുള്ള സാധനമാണ് ഇതാണ് ഇലക്ട്രിക് കാലസ് റിമൂവർ. നിങ്ങൾ അടുത്ത് ആരെങ്കിലും അടുത്തുണ്ടോ? നല്ല അടിപൊളി സാധനമാണ്. എൻ്റെ എല്ലാം നല്ല റഫ് മടമ്പാണ്. അതൊക്കെ ഉരച്ച് മാറ്റണമെങ്കിൽ ഇതുപോലത്തെ ഒരു കാലസ് റിമൂവർ ഇല്ലാണ്ട് വേറെ ഒന്നും നടക്കില്ല. നല്ല അടിപൊളി കാലസ് റിമൂവറാണ് ഇത് ഈ കാണുന്നത് കേട്ടോ. നമ്മൾ കാലസ് റിമൂവർ ഇതിന് രണ്ട് വേരിയൻ സ്പീഡ് വന്നിട്ടുണ്ട്. ആദ്യത്തെ സ്പീഡ് അത്യാവശ്യം മോശമില്ലാത്ത സ്പീഡ്, അതിൻ്റെ രണ്ടാമത്തെ സ്പീഡ് അതിലും അടിപൊളി സ്പീഡാണ്. പിന്നെ ബാറ്ററി ഇൻഡിക്കേറ്റർ ആണ്, നമുക്ക് ചാർജ് ചെയ്യാൻ പറ്റും. പിന്നെ എൽ സി ഡി ഡിസ്പ്ലേയും വന്നിട്ടുണ്ട്. ഇതാ ഇതുപോലെ അങ്ങ് മടമ്പിലെടുത്തിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഇതായിട്ടുണ്ടെങ്കിൽ നമ്മൾ ടഫ് സ്കിൻ, അതായത് റഫ് സ്കിന്നിൽ ഇങ്ങനെ പൊടിഞ്ഞ് പൊടിഞ്ഞ് അങ്ങ് പോയിക്കോളും. അത്രക്ക് അടിപൊളിയാണ്. ഇങ്ങനെ പൊടിഞ്ഞ് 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 നിങ്ങൾ ആ കണ്ടോ, ആ സീറ്റിൻ്റെ മുകളിൽ ഫുൾ എൻ്റെ ടഫ് സ്കിന്ന് റഫ് സ്കിന്ന് ഇങ്ങനെ പൊടിഞ്ഞ് കിടക്കുക കേട്ടോ. മടമ്പിന് വേറെ ഒന്നുമില്ല. നമ്മളെ വീട്ടിൽ അലക്കും കല്ലെല്ലാം ഉണ്ടെങ്കിൽ ഇതൊന്നും ആവശ്യമില്ല കേട്ടോ, അവിടെ പോയി ഒന്ന് ഉരച്ചാൽ മതി. പക്ഷേ ഈട് അതില്ലാത്തതുകൊണ്ടാണ് കേട്ടോ ഞാനിത് വാങ്ങിയത്. അതുകൊണ്ട് നിങ്ങൾ അതൊന്നും കമൻറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. അലക്കും കല്ലിൽ പോയി ഉരച്ചാൽ മതി. ഞാൻ പണ്ട് അലക്കുമ്പോൾ ഇപ്പോൾ അലക്കും കല്ലിൽ തന്നെ ഉരക്കൽ. പക്ഷേ ഇത് അലക്കും കല്ലില്ലാത്ത വീടായതുകൊണ്ടാണ് ഇതിപ്പം ഇങ്ങനെ ചെയ്തത് കേട്ടോ. നല്ലൊരു കാലസ് റിമൂവറാണ്. ജസ്റ്റ് ഒന്ന് വാങ്ങിച്ചു നോക്കുക. ഇതിന് റേറ്റ് വന്നിട്ട് ഞാൻ ലിങ്കൊക്കെ കൊടുക്കാം കേട്ടോ. അപ്പോൾ ലിങ്ക് വേണ്ടവർ എന്നോട് പറഞ്ഞാൽ മതി, ഞാൻ ലിങ്ക് അപ്പം അയച്ചുതരാം. പിന്നെ ഇത് നല്ല റഫ് സ്കിന്നുള്ളിടത്ത് മാത്രം ഉരച്ചാൽ മതി കേട്ടോ. കാലസ് ഇല്ലാത്തടത്തൊന്നും പോയിട്ട് ഇങ്ങനെ ഉരക്കാൻ നിൽക്കണ്ട, ഒരുമാതിരി പണി വാങ്ങണ്ട. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇത് വൃത്തിയാക്കാൻ വേണ്ടിയിട്ട് അതിലും അടിപൊളിയാണ്. ഇത് ഈ സൈഡിൽ ആ ബട്ടൺ അമർത്തിയിട്ടുണ്ടെങ്കിലേ ഇത് രണ്ടായിട്ട് അങ്ങ് മാറും. അത് ആ റോഡ്, അതാണ് ആ റോഡ്. ആ റോഡ് അങ്ങ് രണ്ടായിട്ട് മാറിയിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഉള്ളിൽ എൻ്റെ ഉള്ള തൊലി മുഴുവനും പൊടിഞ്ഞത്, നമ്മൾ തൊലിയിലിങ്ങനെ പൊടിഞ്ഞ് മരപ്പൊടിയെല്ലാം പോലെ ഇതങ്ങനെ കിടക്കുന്നുണ്ട്. ഇതിനൊരു ബ്രഷ് ഉണ്ട് എൻ്റെ അടുത്തുണ്ട്, പക്ഷേ ഇപ്പോൾ കാണാത്തതുകൊണ്ട് എൻ്റെ മേക്കപ്പ് സെറ്റിലൊരു ബ്രഷ് എടുത്തിട്ട് ഞാൻ ഇത് നല്ല വൃത്തിക്കങ്ങ് തേച്ചുരക്കുന്നുണ്ട്. എങ്ങനെയുണ്ട്? അത് അടിപൊളിയല്ലേ? നമുക്ക് എന്തെങ്കിലും ബ്രഷ് കിട്ടിയാൽ മതിയല്ലോ. വേണമെങ്കിൽ പല്ലേക്കുന്ന ബ്രഷ് ഇട്ടിട്ട് വരെ നമുക്ക് ഉരച്ചെടുക്കാം. പിന്നെ ഈ സാധനം കണ്ട് ഈ റോഡ്, അത് വാഷബിൾ. അത് എനിക്ക് മൂന്നെണ്ണം കിട്ടിയിട്ടുണ്ട് ഇതിൻ്റെ കൂടെ. നല്ല അടിപൊളി റോഡാണ്. അത് ഓരോന്നിനും ഓരോ പേർപ്പസുള്ള റോഡാട്ടോ. ആദ്യത്തെ rod fine roller head for gentle exfoliation ആണ്. രണ്ടാമത്തെ റോഡ് വന്നിട്ട് regular roller head for dead skin remover ആണ്.
മൂന്നാമത് വന്നിട്ട് coarse roller head for tough and hard callus. അപ്പോൾ ഇത്രയും മൂന്ന് റോഡുകളാണ് എനിക്ക് വന്നിട്ടുള്ളത്. അടിപൊളിയാണ്. നിങ്ങൾക്ക് ഈ പാക്കിൻ്റെ കൂടെ കിട്ടുമായിരിക്കും. അപ്പോൾ അതനുസരിച്ച് നമ്മൾ റോളർ മാറ്റിക്കൊണ്ടിരിക്കുക. നമ്മൾ സെയിം റോളറിനെ ഉപയോഗിക്കാണ്ടിരിക്കുക. നോർമലായിട്ട് യൂസ് ചെയ്യുന്നത് ഒരു ജെൻറ്റിൽ എക്സ്ഫോളിയേഷൻ ആണെങ്കിൽ ഒരു സെയിം റോളർ ഉപയോഗിച്ചാൽ മതി. ആ സ്റ്റോൺ തൊടുമ്പോൾ, അതായത് ആ റോളർ തൊടുമ്പോൾ നമുക്ക് മനസ്സിലാവും ഏതാണ് അങ്ങോട്ടും ഇങ്ങോട്ടും എന്ന്. അതുകൊണ്ട് ആരും വിഷമിക്കേണ്ട, നിങ്ങൾക്ക് പെട്ടെന്ന് എല്ലാം ഒരുപോലെ ഒന്നും തിരിയൂല, നല്ല മാറ്റമുണ്ട്. അത് തൊടുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും ആ ഒരു റോളർ. അത് കഴിഞ്ഞിട്ട് വരുന്നതാണ് നമ്മൾ ചാർജർ ഉണ്ട്. നമുക്ക് ചാർജ്, ഇത് ചാർജബിളാണ്. ഞാനിത് ആദ്യം ചാർജ് ചെയ്തപ്പോഴത്തേക്ക് മീൻസ് ഉപയോഗിക്കുന്ന സമയത്ത് തൊണ്ണൂറ്റി ഏഴ് എത്രയും ഉണ്ടായിരുന്നു. പിന്നെ അത് മാറിയിട്ടേ എഴുപത്തി ഒമ്പതായി. അപ്പോൾ ആ ചാർജർ ഉള്ളതുകൊണ്ട് വേറെ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അതൊക്കെ സെറ്റാണ്. ഇനി നമ്മൾ അതൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ പാക്കിലേക്ക് കിടക്കണം. നമ്മൾ നേരത്തെ കലക്കി വെച്ചതാണ് കേട്ടോ. പിന്നെ എൻ്റെ പഞ്ചസാര കുറച്ച് കട്ടിയുള്ളതുകൊണ്ടാണ് ഞാൻ നേരത്തെ കലക്കി വെച്ചത്. പഞ്ചസാരയും നമ്മൾ കോഫി പൗഡറും നാരങ്ങ നീരും, ഇത് മൂന്നും മസ്റ്റായിട്ട് ടാൻ റിമൂവറിന് ബെസ്റ്റ് സാധനമാണ്. നിങ്ങൾ എന്തായിട്ട് ഉപയോഗിച്ച് നോക്കണം. നിങ്ങളെ മുഖത്തും നിങ്ങൾക്കിത് പുരട്ടാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇത് എൻ്റെ കാലിലേക്ക് ഞാൻ ഇത് പുരട്ടുകയാണ്. ഹുഫ്,
എന്താ അല്ലേ, ആ കോഫി ഇട്ടപ്പം തന്നെ ആ കാലിലെ കളറിൻ്റെ വ്യത്യാസം കണ്ട. ഇനി നന്നായിട്ട് എക്സ്ഫോളിയേറ്റ് ചെയ്യണം. അതായത് ഇങ്ങനെ തേച്ച് മിനുസപ്പെടുത്തണം. നല്ലോണം ചകിരി വെച്ച് തേക്കാനല്ല കേട്ടോ നിങ്ങളോട് പറയുന്നത്. നോർമലായിട്ട് നമ്മൾ ജെൻറ്റിൽ മസാജ് കൊടുക്കൂല, പഞ്ചസാര എല്ലാം ഇങ്ങനെ അലുന്ന് ഡാൽഗോണ കോഫി ആവൂല, അതേ അവസ്ഥയിൽ നിങ്ങളിങ്ങനെ തേച്ച് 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 നമ്മളെ കാലിൻ്റെ കളർ ആ ടാൻ അങ്ങ് പോകണം. ഇനി ഒരിക്കലും എൻ്റെ ടാൻ തിരിച്ച് വരില്ല എന്നുള്ള രീതിയിലേ അങ്ങ് തേച്ച് കൊടുക്കുക. നല്ല അടിപൊളി എക്സ്ഫോളിയേറ്റിംഗ് ടാൻ റിമൂവർ ക്രീമാണിത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളെ മുഖത്തും അടിപൊളിയായിരിക്കും, കാലിലും അടിപൊളിയായിരിക്കും, കൈക്കും അടിപൊളിയായിരിക്കും, നിങ്ങളെ ബോഡി ഫുൾ അടിപൊളിയായിരിക്കും. അപ്പോൾ ഇത് നന്നായിട്ട് ഞാൻ തേച്ച് കൊടുത്തിട്ടുണ്ട്. നല്ലോണം ഉരച്ച് മസാജും കൂടെ ഞാൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അത്രയ്ക്ക് ഈസിയാണ്. ഇതെല്ലാവരുടെ വീട്ടിലുള്ള സാധനമായതുകൊണ്ട് നിങ്ങൾക്ക് ഉണ്ടാക്കാൻ പറ്റും. പിന്നെ നമ്മൾ സാധാരണ കാപ്പിപ്പൊടിയല്ല എടുക്കേണ്ടത്, ഇൻസ്റ്റൻറ്റ് കോഫി പൗഡർ തന്നെ എടുത്തിരിക്കണം. അത് മസ്റ്റായ ഒരു കാര്യമാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് ഞാൻ തേച്ചിട്ട് ഒരു ഒരു പത്ത് മിനിറ്റ് ഞാൻ എൻ്റെ കാലുണക്കാൻ വെക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഒന്നും കൂടെ നന്നായിട്ട് വാഷ് ചെയ്യണം. ആ വെള്ളത്തിൽ തന്നെ, വെള്ളം മാറ്റമൊന്നും വേണ്ട കേട്ടോ. വെള്ളം ഇല്ലാത്ത എത്രയോ ആൾക്കാരുണ്ട്. അതുകൊണ്ട് നമ്മൾ സെയിം വെള്ളത്തിൽ തന്നെ ഈ ഈ ഇത് അവസാനിക്കുന്നവരെ, ഈ പെഡിക്യൂർ അവസാനിക്കുന്നവരെ നമ്മൾ സെയിം വെള്ളത്തിൽ തന്നെ കഴുകിക്കൊണ്ടിരിക്കുക. നമുക്ക് ലാസ്റ്റ് ആയപ്പോൾ ഒരു ഇത് മാറ്റാപ്പാ. നമ്മളെന്തിനാ ഇപ്പോൾ വെള്ളം കളയുന്നത്? സേവ് വാട്ടർ സേവ് എർത്ത്, ആ അജണ്ട എപ്പോഴും നമ്മളെ മനസ്സിലുണ്ടായിരിക്കണം. പിന്നെ കാലിൻ്റെ മുട്ട് വരെ തേച്ചോളൂ, അതൊന്നും കുഴപ്പമൊന്നുമില്ല. എന്നിട്ട് മുട്ട് വരെ നല്ലോണം കഴുകിയാൽ മതി നിങ്ങൾ. അപ്പോൾ അതാ ഞാൻ നല്ല വൃത്തിക്ക് അടിപൊളിയായിട്ട് കഴുകിയിട്ടുണ്ട്. ആ കഴുകിയപ്പോൾ തന്നെ നിങ്ങൾക്ക് ആ ടാന് പോയത് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ? പിന്നെ മറ്റേ കലയൊന്നും നോക്കണ്ട കേട്ടോ. അത് കണ്ടിട്ട് ടാനെന്നൊന്നും ആരും പറയുന്നു വേണ്ട. അതന്നെ എറണാകുളത്ത് നിന്ന് കൊതുക് കടിച്ചതാണ്. കണ്ണൂരിലെ കൊതുകാൻ ഇങ്ങനെയൊന്നും കടിക്കില്ല. പക്ഷേ എറണാകുളത്തെ കൊതുകിനെ ഞാൻ എപ്പോഴും കുറ്റം പറയും. ആൾക്കാർ അടിപൊളിയായാലും കൺ എറണാകുളത്തെ കൊതുക് മഹാമോശമാണ്. ഇത്രയും വൃത്തികെട്ട കൊതുകിനെ എൻ്റെ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടില്ല. കടിച്ച് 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 കല വരെ ആക്കി കളഞ്ഞു എൻ്റെ കാലിൻ്റെ. അത് കാണുമ്പോൾ ഞാൻ ചില സമയത്ത് വിചാരിക്കും, ഓ എൻ്റെ കാലിൻ്റെ ഒരു അവസ്ഥ. അങ്ങനെ അവസ്ഥയെല്ലാം പറഞ്ഞുകൊണ്ട് നിന്നപ്പോൾ ഇത് അടുത്ത പാക്ക് ഞാൻ ഉപയോഗിക്കാൻ തുടങ്ങി. അടുത്ത പാക്ക് നമ്മൾ അരിപ്പൊടീൻ്റെയും തൈരിൻ്റെയും പാക്ക് ഇതായാലും മതി. അല്ലെങ്കിൽ നമ്മളെ മിൽട്ടാണി മുട്ടിയോ നാരങ്ങ നീരായാലും അത് അടിപൊളി പാക്കാണ്. അത് വേറൊരു പാക്കിനെയും വെല്ലുന്ന വേറൊരു പാക്ക്. അത് നമുക്ക് വേറെ വീഡിയോ ചെയ്യാം. ഇതിൽ നമുക്ക് നമ്മളെ അരിപ്പൊടിയും നമ്മളെ തൈര് ഉപയോഗിക്കാം. നല്ല വെളുത്തിരിക്കുന്ന അരിപ്പൊടിയും തൈരും നല്ലൊരു ഗ്ലോ കിട്ടാൻ വേണ്ടിയിട്ട് ഇതല്ലാണ്ട് വേറൊരു സാധനമില്ല. നല്ല വൃത്തിക്ക് തേക്കുക. വൃത്തിക്കെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ നമ്മൾ തേച്ചരച്ച് മിനുസാക്കുന്ന പോലെ അങ്ങ് രണ്ട് കാലിലങ്ങ് തേച്ചരച്ചിട്ട് ഒരു പത്ത് മിനിറ്റ്, അതും ഒരു പത്ത് മിനിറ്റ് വെച്ചാൽ മതി. നിങ്ങൾ ഉറങ്ങുന്നുണ്ടെങ്കിൽ ഉറങ്ങിക്കോട്ടെ. ഇതൊരു മസാജറാട്ടോ. ഈ പെഡിക്യൂർ എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ കാലിലെ വേദന, നമ്മളെ മനസ്സിനുള്ള വേദന എല്ലാം അങ്ങ് ഒറ്റയടിക്ക് പോവും. പത്ത് മിനിറ്റ് വെച്ചാൽ നമ്മൾ നഖത്തിലാക്കരുത് കേട്ടോ. അത് മറ്റേ ടാൻ്റെ സാധനം തേക്കുമ്പോൾ ഞാൻ മറന്നുപോയി, നഖത്തിലാക്കാൻ പാടില്ല. കാരണം നമ്മൾ നഖമെല്ലാം നല്ല അടിപൊളിയായിട്ട് ബ്രഷ് ചെയ്ത് വൃത്തിയാക്കി വെച്ചത് അഴുക്കൊക്കെ കളഞ്ഞിട്ട് നഖത്തിൽ ഇനി ഒന്നും ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് കാലിൻ്റെ മുകളിൽ മാത്രം ചെയ്യുക. എന്നിട്ടിതാ ഈ സമയം നമുക്ക് വെള്ളം കളയാട്ടോ. ഇനി നമ്മൾ സേവ് വാട്ടർ ഒന്നും ചെയ്യണ്ട, കാരണം ആ വെള്ളത്തിൻ്റെ അവസ്ഥ ചളിവെള്ളമായി. ഇനി നമ്മൾ പുതിയ വെള്ളം എടുത്തിട്ട് നന്നായിട്ട് കാലൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഉരക്കുക. ഇങ്ങനെ നല്ലോണം ഉരക്കുമ്പോഴത്തേക്ക് ബാക്കി കുറച്ച് ചേറും കൂടി ഉണ്ടെങ്കിൽ അതും അങ്ങ് പോട്ട്. നമ്മളെ കാലിതാ ആ എന്താ രസം കാല് കാണാൻ വേണ്ടിയിട്ട്. നേരത്തെ കറുത്ത കാലായിരുന്നു, ഞാൻ ചളീനാറ്റ് എടുത്തുകൊണ്ടെന്ന പോലെ. ഇപ്പം നല്ല അടിപൊളി കാലായിട്ടുണ്ട് കണ്ടോ. നമ്മളെ ടാനും പോയി എല്ലാം പോയി. പക്ഷെ ആ കൊതുക് കടിച്ച കാലം മാത്രം പോയിട്ടില്ല. അത് നമുക്ക് പിന്നെ എന്തിനെങ്കിലും നോക്കിയിട്ട് പോക്കാപ്പാ. അപ്പം ഇനി നമ്മളെ എന്താ പറയുക, അടിപൊളിയായിട്ട് കാലിൽ നമുക്ക് നെയിൽ പോളിഷ് ഇട്ട് കൊടുക്കുക. വേറെ എന്താ ഇടേണ്ടത്? ആ മഞ്ഞയെല്ലാം മാറ്റണ്ടേ. ഈ മഞ്ഞ കളർ ഇനി പുതിയ നഖം മറന്നാളേ പോവുള്ളൂ, പെട്ടെന്നൊന്നും അങ്ങനെ പോവൊന്നുമില്ല. അതിൻ്റെ മുന്നിൽ ലേശം വാസ്ലിൻ നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ അതൊന്ന് തേച്ച് കൊടുത്തേക്ക്. കാരണം എൻ്റെ കാലൊരു ഡ്രൈ സ്കിന്നാണ്, എൻ്റെ മുഖം ഓയിലിയും, ഒന്ന് കടലിൻ്റെ അപ്പുറത്തും ഒന്ന് ഇപ്പുറത്തും അവസ്ഥയിലാണ്. അപ്പോൾ കാലിങ്ങനെയുള്ളവർ വാസ്ലിൻ ഉപയോഗിക്കുക, അല്ലെങ്കിൽ ഇതുപോലത്തെ വേറെ ഏതെങ്കിലും ക്രീം ഉപയോഗിക്കുക. അടിപൊളിയായിരിക്കും, നിങ്ങളെ കാലെപ്പോഴും നല്ല അടിപൊളിയായിട്ട് നിൽക്കും. അത് കഴിഞ്ഞിട്ട് എൻ്റെ കയ്യിലുള്ള റെഡ് നെയിൽ പോളിഷ്, റെഡ് എന്നൊന്നും പറയാൻ പറ്റില്ല, റെഡിൻ്റെ ഒരു വേരിയബിൾ കളറ് അതിടുന്നുണ്ട്. നല്ല അടിപൊളിയായിട്ട് ഇടുന്നുണ്ട് കേട്ടോ. നഖം നല്ലോണം വെട്ടിയിട്ടുണ്ട് എന്തായിരിക്കും അവസ്ഥ. അതിന് ശേഷം ഞാൻ ഒരു ഡെമോ പാദസരം ഇട്ട് കൊടുക്കുന്നത്. ഇതെൻ്റെ മാലയാണ്. എനിക്ക് ഇങ്ങനത്തെ പാദസരം അടിപൊളിയായിട്ട് എനിക്ക് ഇഷ്ടമാണ്. പക്ഷേ കയ്യിലില്ലാത്തതുകൊണ്ട് ഞാൻ തൽക്കാലം ഇത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യുന്നുണ്ട്, ജസ്റ്റ് ഒരു ഫോട്ടോഷൂട്ടിന് മാത്രം. അത് കഴിഞ്ഞിട്ട് ഞാൻ എൻ്റെ ഒറിജിനൽ പാദസരം, കല്യാണത്തിന് മാത്രം ഇട്ട പാദസരം ഇതാ ഇപ്പം എടുത്തിട്ട് ഇടാൻ പോകുന്നുണ്ട്. കല്യാണം കഴിഞ്ഞിട്ട് മൂന്ന് വർഷമായി, പക്ഷേ ഇപ്പോഴാണ് സമയം കിട്ടിയത് രണ്ടാമതൊരു തവണ ഇടാൻ വേണ്ടിയിട്ട് ഇതാ ഇട്ടിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. അപ്പം നിങ്ങളെ കയ്യിൽ ഇതുപോലത്തെ പാദസരം ഉണ്ടെങ്കിൽ പെഡിക്യൂറെല്ലാം കഴിഞ്ഞിട്ട് നെയിൽ പോളിഷിലിട്ട് പാദസരം ഇട്ട് ജസ്റ്റ് ഒന്ന് ഷോ ഓഫ് ചെയ്യുക. നല്ല അടിപൊളിയായിരിക്കും. നിങ്ങൾക്ക് തന്നെ നിങ്ങളെ കാലം തന്നെയാണോ നിങ്ങൾക്ക് തോന്നിപ്പോവും. അത്രയ്ക്ക് നമ്മൾ അടിപൊളിയായിട്ട് നമ്മൾ പെഡിക്യൂർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ കൊതുക് അടിച്ച പാടല്ലാണ്ട് ബാക്കിയുള്ള പാടൊക്കെ നന്നായിട്ട് പോയിട്ടുണ്ട്. ടാനും നല്ലോണം ഗ്ലോവും വൈറ്റനിങ്ങും എല്ലാം ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഈ പെഡിക്യൂർ ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളെ അഭിപ്രായങ്ങൾ മുഴുവനും കമൻറ്റിലൂടെ പറയുക, എങ്ങനെയുണ്ടെന്നും അടിപൊളിയാണെന്നും എല്ലാം പറയുക. അപ്പം നല്ലൊരു വീഡിയോ ആയിട്ട് വേറെ ദിവസം കാണാം. ഈ കാലം ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നല്ലൊരു വീഡിയോ ആയിട്ട് വേറെ ദിവസം കാണാം. അതുവരേക്കും it's till then bye from Athira Akhil. Bye bye.